വളയംങ്കോട് അതിഥി തൊഴിലാളികൾക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നും ബിജെപിക്ക് ഇതിൽ പങ്കില്ലെന്നും ഭാരവാഹികളായ Jose A1, Baby Joseph, Sudeep MR, Ajesh Mohanan, Prasad എന്നിവർ അറിയിച്ചു. കീഴ്പള്ളി വളയംങ്കോട് അതിഥി തൊഴിലാളികൾക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ ബിജെപി പ്രവർത്തകർക്ക് പങ്കുണ്ടെന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ബിജെപി ഭാരവാഹികൾ അറിയിച്ചു. ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്നും പാർട്ടി ഇതിനെ തള്ളിക്കളയുന്നുവെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ഈ ക്രിസ്മസ് ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് ആറളം പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ വളയംകോട് BJP പ്രവർത്തകർ സംഘർഷം സൃഷ്ടിച്ചു എന്നൊരു വാർത്ത ഇവിടെ പ്രചരിക്കുന്നുണ്ട്. പ്രാദേശിക ചാനലിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളോട് പറയാനുള്ളത്, BJP എന്ന പാർട്ടിയെ ഇതിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് പ്രശസ്തരാകാം, ഫേമസ് ആകാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതായിരിക്കും, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, പ്രശ്നമൊന്നുമില്ല. പിന്നെ അതല്ല, പോലീസ് കേസും കോടതി കേസും ഒക്കെ ആയിട്ട് BJPനെ അങ്ങ് ഒതുക്കിയേക്കാം എന്നാണ് ചിന്തയെങ്കിൽ അതത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് പറയാനുള്ളത്. പിന്നെ ക്രിസ്മസ് ആഘോഷം പടക്കം എന്നെല്ലാം പറഞ്ഞ് ഒരു മതവർഗീയ ധ്രുവീകരണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇത് ഏത് പാർട്ടിയിൽപ്പെട്ടവരാണ് ഈ സംഘർഷം സൃഷ്ടിച്ചതെന്നോ അടിയുണ്ടാക്കിയതെന്നോ ഈ നിങ്ങൾ തന്നെ അത് കണ്ടെത്തേണ്ടതാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പ്രവർത്തകരൊന്നും ഇത്തരം പരിപാടികളിലൊന്നും പങ്കെടുക്കുകയോ അതായത് സംഘർഷങ്ങളിലേക്ക് പോകാറില്ല. അതുണ്ടെങ്കിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും നിയന്ത്രിക്കണമെന്നും ഞങ്ങൾക്കറിയാം. അതല്ല, ഇനി BJP പ്രവർത്തകർ പ്രശ്നക്കാരാണ് എന്നുള്ള തരത്തിലേക്ക് നാട്ടിലൊരു വികാരം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണെങ്കിൽ അതൊന്നും വിലപ്പോവില്ല, അതെല്ലാം കാലം കഴിഞ്ഞുപോയി. അതുകൊണ്ട് BJP പ്രവർത്തകർ ക്രിസ്മസ് ദിനത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി എന്നുള്ള തരത്തിലൊന്നും നാട്ടിൽ വ്യാപകമായിട്ട് പ്രചരണങ്ങൾ അഴിച്ചുവിട്ടാൽ അതിനെ പ്രതിരോധിക്കാനും ഞങ്ങൾക്കറിയാം.
ക്രിസ്മസിനോടനുബന്ധിച്ച് വളയങ്കോട് ചേർന്ന ഒരു കൂട്ടം ആളുകൾ ഈ ബംഗാളികളെ വെച്ച് പണിയെടുപ്പിച്ച് അതുപോലെ ഈ പ്രശ്നത്തിലുണ്ടാക്കിയ ആളുകളും വർഷങ്ങളായി ഒന്നിച്ച് പണിയെടുക്കുന്ന ആളുകളാണ്. ഇവരെ സംബന്ധിച്ചോളം അന്നേ ദിവസം ഒരാഴ്ചയായിട്ടല്ല, നിരന്തരമായിട്ട് മദ്യപാനം കാര്യങ്ങളും ആ റൂമിൽ വെച്ച് നടത്തിയതിന് ശേഷം നാട്ടുകാർ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഈ കാര്യമായിട്ട് ബന്ധപ്പെട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പടക്കം പൊട്ടിച്ച് കളിച്ച് മദ്യാസക്തി പടക്കം പൊട്ടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മദ്യാസക്തിയുടെ പേരിലാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത്. ഞങ്ങൾ അറിഞ്ഞത്രോ അന്വേഷിച്ചത്രോ. അപ്പം നിലവിൽ നമ്മുടെ പാർട്ടിക്കോ പാർട്ടിയുടെ ആൾക്കാർക്കോ ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല. ഇത്തവണ കരോളിനടക്കം പങ്കെടുത്ത ആളുകളാണ് ഈ കൂടെ നിൽക്കുന്ന ആളുകൾ മുഴുവനായിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ആറളം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ ഇലക്ഷൻ നടന്നു. BJPക്ക് ജനങ്ങൾ വളരെ തോതിൽ സപ്പോർട്ട് ചെയ്തു. 5 ഇരട്ടിയോളം കഴിഞ്ഞ തവണയേക്കാൾ വോട്ടുകൾ കൂടുതൽ കിട്ടി. ഇതിൽ വിരളി പൂണ്ട് ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ തന്നെയാണ് ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്യുന്നതാണ് പൊതുജനത്തോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആരെങ്കിലും ബേക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഭാരതീയ ജനതാ പാർട്ടിയെ ഇല്ലാതാക്കാം, ഞങ്ങളുടെ വളർച്ച തടയാം എന്നൊരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. അതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിക്കും. ഇന്ന് നടന്ന കാര്യങ്ങൾ ഇനി ഇത് ആവർത്തിക്കില്ല എന്നുള്ള കാര്യം ഈ പറയുന്ന ആരോപണം ഉന്നയിച്ച ആൾ പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് അന്ന് തോന്നിയ കോംപ്ലക്സ് തോന്നിയതാണെന്നുള്ള കാഴ്ചപ്പാട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിലൊരു കാര്യം ഇനി ആവർത്തിക്കുന്നില്ല എന്ന് നമ്മുടെ പ്രവർത്തകർ എല്ലാവരും കൂടിച്ചേർന്നുകൊണ്ട് അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഇനി ഇത് ആവർത്തിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്.
ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ പ്രദേശത്ത് ഇപ്പോൾ ഈ 25-ാം തീയതി നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ നല്ല ഒരു ശതമാനം വോട്ട് BJPക്ക് കിട്ടിയിട്ടുണ്ട് ഈ രണ്ടാം വാർഡിൽ. അന്ന് മുതൽ ഇപ്പോൾ ഈ LDF ആയാലും UDF ആയാലും നമുക്കെതിരെ ഒരു കുറേ ഒരു അമർഷത്തിലാണുള്ളത്, നമുക്ക് വിഭ്രാന്തിയിലാണ് അവരുള്ളത്. അപ്പം ഈ തോൽവി, LDFൻ്റെ തോൽവി അവർക്ക് വലിയ പ്രസിഡന്റിൻ്റെ വാർഡായിരുന്നു ഇത്, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ. അവർക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിൻ്റെയൊക്കെ ജാള്യത മറയ്ക്കുന്നതിന് വേണ്ടിയാണ് 25-ാം തീയതി നടന്ന ഈ സംഭവം BJPയുടെ മേൽ കെട്ടിവെച്ചത്. കാരണം ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഇടയിൽ ഒരു വേർതിരിവുണ്ടാക്കുക, BJPയിലേക്ക് അടുക്കുന്നതിനെ തടയിടുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് ഈ സംഭവം ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുള്ളൂ.